ഭിന്നശേഷി വിദ്യാർത്ഥികൾ നിർമ്മിച്ച, കുട്ടികൾ നിർമ്മിച്ച ഉൽപ്പന്നങ്ങളുടെ ഉദ്ഘാടനമാണ്, വിൽപ്പന ഉദ്ഘാടനമാണ് നിർവഹിക്കുന്നത്. എല്ലാവരോടുമുള്ള അഭ്യർത്ഥന, ഇത്തരം ഉൽപ്പന്നങ്ങൾ വാങ്ങി നമ്മുടെ കുട്ടികളെ അവരുടെ പഠന നിർവഹണത്തിന് ആവശ്യമായ വരുമാനം ഉണ്ടാക്കുന്നതിനും ഗുണകരമാകുന്നതുകൊണ്ട് ഈ ഉൽപ്പന്നങ്ങൾ വാങ്ങി അത് സഹായിക്കണമെന്ന് കൂടി അഭ്യർത്ഥിക്കുകയാണ് ഈ അവസരത്തിൽ. എല്ലാവരും ഇവരെ കൈ
Triprangode ഗ്രാമപഞ്ചായത്ത് ബഡ് റീഹാബിലിറ്റേഷൻ സെന്ററിന്റെ നേതൃത്വത്തിൽ ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികൾ നിർമ്മിച്ചു നൽകുന്ന ഫ്ലോർക്ലീനറിന്റെ ആദ്യ വിൽപ്പന തവനൂർ നിയോജക മണ്ഡലം M L A doctor K T Jaleel നിർവഹിച്ചു. ആലത്തിയൂർ ഒട്ടുംപുറത്ത് പ്രവർത്തിക്കുന്ന തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്തിന്റെ ബി ആർ സിയിലെ ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികൾ കുടുംബശ്രീയുടെ സഹായത്തോടെ നിർമ്മിക്കുന്ന ഫ്ലോർക്ലീനറിന്റെ ഉദ്ഘാടനമാണ് പെരുന്തല്ലൂരിൽ നടന്നത്.
തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്തിലെ ബഡ്സ് സ്കൂളിന്റെ പുതിയൊരു ഉൽപ്പന്നമാണിത്. നമ്മളുടെ ഫെനോയിലാണ്. പിന്നെ ആദ്യം ഇവര് ഒരു ഉൽപ്പന്നം ഉണ്ടായിരുന്നു, അവരുടെ ചവിട്ടി നിർമ്മാണം അത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ ലാഭം കൊണ്ട് നമ്മൾ വീണ്ടും കുടുംബശ്രീ ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ തന്നെ ക്യാഷ് ചെലവാക്കിക്കൊണ്ട് ചെയ്യുന്ന പുതിയ പ്രൊഡക്റ്റാണ് ഇന്ന് നമ്മളുടെ M L A K T ജലീലാണ് ഇത് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. ഇത് തൃപ്രങ്ങോട് പഞ്ചായത്തിന്റെ വിവിധ തരം പരിപാടികളിലും അതുപോലെ സ്കൂളിലൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് കൊടുക്കാനാണ് വിചാരിച്ചിട്ടുള്ളത്. ഇതിന്റെ ലാഭവിഹിതം നമ്മളുടെ കുട്ടികൾക്ക് തന്നെ, നമുക്കറിയാം റീഹാബിലിറ്റേഷൻ സെന്റർ ആണ് തൃപ്രങ്ങോട് ബഡ്സ് സ്കൂൾ എന്ന് പറഞ്ഞത്. പതിനെട്ട് വയസ്സിന് മുകളിലുള്ള കുട്ടികളാണ് അവിടെ ഉള്ളത്. അവർക്ക് എന്തെങ്കിലും ഒരു ലാഭവിഹിതം കൊടുക്കാൻ വേണ്ടിയിട്ട് അവർക്ക് എന്തെങ്കിലും റിഹാബ് ചെയ്യാന്നുള്ളതാണ്. അപ്പൊ അതിന്റെ ഒരു അടിസ്ഥാനത്തിൽ പുതിയതായിട്ട് തുടങ്ങിയൊരു പ്രൊഡക്റ്റാണ്. ഇതിന്റെ ലാഭവിഹിതം നമ്മൾ കുട്ടികൾക്ക് തന്നെ കൈമാറും. അതിന് അത് വിറ്റ് അതിനനുസരിച്ചിട്ടുള്ള ഒരു ലാഭം എന്താ കുട്ടികൾക്ക് കൈമാറും. അതിന് എല്ലാവരുടെയും നമ്മളുടെ പഞ്ചായത്തിനകത്തുള്ള എല്ലാവരുടെയും സഹകരണം കൂടി ഞങ്ങൾക്ക് ആവശ്യമാണ്.
ഈ വിദ്യാർത്ഥികൾ നേരത്തെ മറ്റ് നിർമ്മാണത്തിലൂടെ ശ്രദ്ധ നേടുകയും വരുമാനം കണ്ടെത്തുകയും ചെയ്തിരുന്നു. ആ വരുമാനത്തിന്റെ മിച്ചം വെച്ച തുക ഉപയോഗിച്ചുകൊണ്ടാണ് പുതിയ ഉൽപ്പന്നമായ ഫ്ലോർക്ലീനർ നിർമ്മാണം തുടങ്ങിയത്. ഇതിൽ നിന്നും കിട്ടുന്ന തുക ഭിന്നശേഷി കുട്ടികളുടെ ഉന്നമനത്തിന് വിനിയോഗിക്കാനാണ് തീരുമാനം. ഒരു ലിറ്റർ ബോട്ടിലിന് എഴുപത്തഞ്ച് രൂപയാണ് വില. ഈ പ്രൊഡക്റ്റ് ആവശ്യമുള്ളവർ ആലത്തിയൂർ ഒട്ടുംപുറത്തെ ബി ആർ സിയിൽ നിന്നും വാങ്ങിച്ച് ഈ സംരംഭത്തിന് പിന്തുണ നൽകണമെന്നാണ് ബി ആർ സി ജീവനക്കാരുടെ അഭ്യർത്ഥന.
തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്തിലെ ബി ആർ സിയിലുള്ള പഠിതാക്കളും മറ്റുമായിട്ട് പുതിയൊരു ഉൽപ്പന്നം ഇപ്പോൾ ഇന്നു മുതൽ വിപണിയിൽ എത്തിച്ചിരിക്കുകയാണ്. തീർച്ചയായും അവരുടെ തുടർന്നുള്ള വികസനത്തിനും അതുപോലെ വീടുകളിലെ മറ്റു കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ട് ഇത് പരമാവധി എല്ലാവരിലേക്ക് എത്തിച്ചേ എത്തിച്ചേരുന്നതിനുള്ള സംവിധാനം നമുക്കുണ്ടാക്കേണ്ടതുണ്ട്. തീർച്ചയായും എല്ലാവരും ഈ ഉൽപ്പന്നത്തോട് നല്ല രീതിയിൽ വാങ്ങി സഹകരിക്കണമെന്നും തുടർന്നുള്ളവരുടെ വീണ്ടും കൂടുതൽ കൂടുതൽ ഉൽപ്പന്നങ്ങൾ വിപണിയിലെത്തിക്കാനുള്ളവരുടെ താല്പര്യം മുൻനിർത്തിക്കൊണ്ട് ഇതിനെല്ലാവിധ സഹായങ്ങളും നൽകണമെന്നും അഭ്യർത്ഥിക്കുകയാണ്.
ഇത് ബഡ്സ് സ്കൂളിലെ വിദ്യാർത്ഥികൾ ഇന്ന് പുറത്തിറക്കിയിട്ടുള്ള ഫ്ലോർ ക്ലീനറാണ്. വ്യത്യസ്ത നിറങ്ങളിലും വ്യത്യസ്തമായ മണത്തിലും വളരെ മനോഹരമായ പാക്കിങ്ങിലും ഇറക്കിയിട്ടുള്ളതാണ്. അപ്പോ ഇതില് ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ, ഇതിന്റെ ലാഭവിഹിതം കുട്ടികളുടെ വീടുകളിലേക്ക് തന്നെ എത്തിക്കുക എന്നതുകൊണ്ട് ആ കുട്ടികളുടെ സംരക്ഷണം ആ കുടുംബത്തിന് വളരെ ഒരു നല്ല രീതിയിൽ നടത്താൻ പറ്റുമെന്നതുകൊണ്ട് ഇതൊരു പൊതുനന്മ വിഷയമെന്ന് കണ്ട് ഇത് പരമാവധി എല്ലാവരും വാങ്ങിക്കണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത് ഈ അവസരം.
പരിപാടിയിൽ പഞ്ചായത്ത് president V Shalini, vice president M P Abdul Fukhar, standing committee ചെയർമാൻമാരായ V P Shajahan, Raheena, T V Laila, panchayat secretary Abbas തുടങ്ങിയവർ സംബന്ധിച്ചു. News desk T N news.